ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കാതോട് കാതോരം എന്ന് പറയുന്നതിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂലോട്ട് സ്വാഗതം. പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന അർജുനും അതോടൊപ്പം തന്നെ മീനും മീനുവിന്റെ വീട്ടിൽ നിന്നും തിരിച്ചു പോകുന്ന വഴിക്ക് ബൈക്ക് ആക്സിഡന്റ് ആകുന്ന കാഴ്ചയാണ്. ഉടൻ തന്നെ ആ, അർജുന് കാര്യമായിട്ടൊന്നും പരിക്കുകളൊന്നും പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ മീനുവിന്റെ കഴുത്തിന് ഒരു മുറിവ് സംഭവിക്കുന്നുണ്ട്. ഉടൻ തന്നെ അർജുൻ മീനുവിനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ ശേഷം ഇരുവരും തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. ഹോസ്പിറ്റലിലാണെങ്കിൽ നമ്മുടെ മീനുവിന്റെ അരികിലായിട്ട് തന്നെ നമ്മുടെ അർജുൻ കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. തിരിച്ച് വീട്ടിലോട്ട് വരുന്ന മീനുവിനും അർജുനും അത്ര നല്ല വാർത്തയൊന്നുമല്ല കേൾക്കാൻ സാധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ അർജുൻ്റെ അമ്മയും അതോടൊപ്പം തന്നെ കാഞ്ചനയൊക്കെ വലിയ രീതിയിൽ തന്നെ നമ്മുടെ മീനുവിനോട് പൊട്ടി തെറിച്ചുകൊണ്ട് പറയുകയാണ്, ആ വൃത്തികെട്ടവളുടെ അല്ലെങ്കിൽ ആ നശിച്ചവളുടെ ജാതദോഷമാണ് എല്ലാത്തിനും പ്രശ്നം. അവൾ ആര് അവൾ ആരുടെയൊക്കെ കൂടെ പോയാലും അവർക്കെല്ലാം അപകടം സംഭവിക്കും. ഇപ്പൊ എൻ്റെ മകൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അവൻ്റെ ചേട്ടനോ മരിച്ചു അവളെ കെട്ടിയതുകൊണ്ട്. ഇപ്പോൾ ഇത് ഇവൻ ആ അനിയനും എൻ്റെ ഇനിയുള്ള ഒരു മകനും കൂടെ മരിക്കാൻ പോകാണല്ലോ എന്ന് പറഞ്ഞ് വിഷമത്തോടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മീനുവിനോട് പൊട്ടിത്തെറിക്കായിരുന്നു. ഈ ഒരു സമയത്താണെങ്കിൽ വിഷമിച്ചിരിക്കുന്ന മീനുവിനെ കണ്ട് നമ്മുടെ അർജുനാണെങ്കിൽ ആ ഒരു താലി എടുത്ത് വീണ്ടും നമ്മുടെ മീനുവിന്റെ കഴുത്തിൽ കെട്ടുകയായിരുന്നു. അങ്ങനെ ഒരു അടിപൊളി പ്രമോ തന്നെയാണ് നമുക്കിന്ന് കാതോട് കാതോരം എന്ന് പറയുന്ന സീനിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇരുവരും തമ്മിലുള്ള ഒരു പ്രണയ നിമിഷം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഏറ്റവും പുതിയ എപ്പിസോഡിനോടെയാണ് പ്രേക്ഷകരും കാത്തിക്കുക. എന്തൊക്കെയാണ് മീനുവിനും അർജു മീനു അർജുനും ഒന്നിക്കുന്ന കാണാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. നമുക്ക് കമന്റ് ബോക്സ് മൊത്തം വ്യക്തമാണ്. എന്തൊക്കെയാണ് അത്തരത്തിലുള്ള നിമിഷം സംഭവിച്ചു കഴിഞ്ഞു. ഇനി ഇവർ തമ്മിലുള്ള ഹൃദയസ്പർശിയായിട്ടുള്ള എപ്പിസോഡുകൾ കാണാൻ വേണ്ടി നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം വരും ദിവസങ്ങളിലെ കാതോട് കാതോരം എന്ന് പറയുന്ന സീനിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.